ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം February 15. എട്ടാം നമ്പർ ജൂറി. ബഹുജനത്തെ അനുസരിച്ച് ദോഷം ചെയ്യരുത്. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം 2-ാം വാക്യം. ഒരാൾ മരിച്ചു, മറ്റൊരാളുടെ ജീവൻ അപകടത്തിലാണ്. 1957-ലെ ക്ലാസിക് ഡ്രാമയായ 12 ആംഗ്രി മെന്നിൽ ജഡ്ജി പരിഭ്രമത്തോടെ പറയുന്നു. സംശയിക്കുന്ന യുവാവിനെതിരായ തെളിവുകൾ വളരെ വലുതാണ്. എന്നാൽ അവരുടെ ചർച്ചയ്ക്കിടെ ജൂറിയുടെ തകർച്ചയാണ് തുറന്നു കാട്ടപ്പെട്ടത്. 12 പേരിൽ ഒരാൾ, എട്ടാമത്തെ ജൂറി, അവൻ കുറ്റക്കാരനല്ല എന്ന് വോട്ട് ചെയ്യുന്നു. ഒരു ചൂടേറിയ സംവാദം നടക്കുന്നു. അതിൽ ഏകാഗിയായ ജൂറി സാക്ഷ്യപത്രത്തിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ മറ്റുള്ളവർ പരിഹസിക്കുന്നു. തുടർന്ന് വൈകാരിക രംഗങ്ങൾ ഉണ്ടാവുകയും ജൂറി അംഗങ്ങളുടെ സ്വാർത്ഥതയും മുൻവിധി ഉള്ളതുമായ പ്രവണതകൾ വെളിച്ചത്തു വരികയും ചെയ്യുന്നു. പിന്നീട് ജൂറിമാർ ഓരോരുത്തരായി അവരുടെ അഭിപ്രായം മാറ്റുന്നു. അവൻ കുറ്റക്കാരനല്ല. പുതിയ രാഷ്ട്രമായ ഇസ്രായേലിന് ദൈവം തന്റെ കൽപ്പനകൾ നൽകിയപ്പോൾ അവൻ സത്യസന്ധമായ ധൈര്യത്തിന് ഊന്നൽ നൽകി. നിങ്ങൾ ഒരു വ്യവഹാരത്തിൽ സാക്ഷ്യം നൽകുമ്പോൾ ദൈവം പറഞ്ഞു, ബഹുജന പക്ഷം ചേർന്ന് നീതി മറിച്ച് കളയരുത്. നിങ്ങളുടെ ഇടയിലുള്ള ദരിദ്രന്റെ വ്യവഹാരത്തിൽ അവനോട് പക്ഷം കാണിക്കാനോ അവന്റെ ന്യായം മറിച്ചു കളയുവാനോ കോടതിക്ക് അധികാരമില്ല എന്നത് താൽപ്പര്യമുളവാക്കുന്ന വസ്തുതയാണ്. നീതിമാനായ ന്യായാധിപതിയായ ദൈവം നമ്മുടെ എല്ലാ നടപടികളിലും നിർമ്മലത ആഗ്രഹിക്കുന്നു. 12 ആംഗ്രി മെനിൽ കുറ്റക്കാരനല്ല എന്ന് വോട്ട് ചെയ്ത രണ്ടാമത്തെ ജൂറി ആദ്യത്തെ ആളെ കുറിച്ച് പറഞ്ഞു, മറ്റുള്ളവരുടെ പരിഹാസത്തിനെതിരെ ഒറ്റയ്ക്ക് നിൽക്കുക എളുപ്പമല്ല, എങ്കിലും ദൈവം ആവശ്യപ്പെടുന്നത് അതാണ്. എട്ടാം നമ്പർ ജൂറി യഥാർത്ഥ തെളിവുകളും വിചാരണയിൽ വ്യക്തിയുടെ മനുഷ്യത്വവും കണ്ടു. പരിശുദ്ധാത്മാവിന്റെ സൗമ്യമായ മാർഗനിർദ്ദേശത്താൽ നമുക്കും ദൈവത്തിന്റെ സത്യത്തിനു വേണ്ടി നിലകൊള്ളാനും ശക്തിയില്ലാത്തവർക്ക് വേണ്ടി സംസാരിക്കാനും കഴിയും. ചിന്തിക്കുക, ജനക്കൂട്ടത്തോടൊപ്പം ചേർന്ന് പോകുവാൻ നിങ്ങളെ എന്താണ് പ്രേരിപ്പിക്കുന്നത്? സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളാൻ ദൈവം നിങ്ങളെ എവിടെയൊക്കെയാണ് വിളിക്കുന്നത്? ദൈവത്തിന് മഹത്വം.